ആ, കേരളത്തിനും ഇന്ത്യക്കും അഭിമാനമായ പി ആർ ശ്രീജേഷ്, നമ്മൾ ഇന്നലെ വലിയ വരവേൽപ്പൊക്കെ കൊടുത്തു. പി ആർ ശ്രീജേഷിന്റെ പതിനാറാം നമ്പർ ജേഴ്സി ഇനി വേറെ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. പി ആർ ശ്രീജേഷ് നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായിട്ട് മാറി. അപ്പോൾ പി ആർ ശ്രീജേഷിന്റെ പേരിൽ ഉയരേണ്ട ഒരു സ്റ്റേഡിയം ഉണ്ടായിരുന്നു. ആ സ്റ്റേഡിയം ഇരുമ്പ് തൂണിനുള്ളിൽ ഒതുങ്ങിയിട്ട് നാല് വർഷമാവുന്നു. വലിയ വരവേൽപ്പൊക്കെ നമ്മൾ ശ്രീജേഷിന് കൊടുത്തു. പക്ഷേ ശ്രീജേഷിന്റെ പേരിൽ ഉയരേണ്ട സ്റ്റേഡിയത്തെ നമ്മൾ നാട്ടിലിരുത്തി. നാടിന് അഭിമാനമായി ശ്രീജേഷ് മാറിയെങ്കിലും ശ്രീജേഷിനോടുള്ള അനാദരവിന്റെ തെളിവായി മാറുകയാണ് എറണാകുളം പള്ളിക്കരയിലെ P R Sreejesh indoor stadium. ഒന്ന് കണ്ടുവരാം.
പി ആർ ശ്രീജേഷിന്റെ പേരിൽ പത്ത് വർഷം മുൻപ് പ്രഖ്യാപിച്ച ഇൻഡോർ സ്റ്റേഡിയത്തിനായി രണ്ടായിരത്തി ഇരുപതിലാണ് തറക്കല്ലിട്ടത്. പള്ളിക്കരയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് മാർക്കറ്റിന് സമീപത്തായി സ്ഥലം കണ്ടെത്തി നിർമ്മാണം തുടങ്ങി. നിർമ്മാണത്തിൽ അപാകത ആരോപിച്ച് ചിലർ പരാതി നൽകിയതോടെ പണി പാതിവഴിയിൽ നിലച്ചു. ഒടുവിൽ പരാതിയിൽ പറയുന്ന അപാകതകൾ ഇല്ലെന്ന് ഉന്നതതല അന്വേഷണങ്ങളിൽ കണ്ടെത്തി. പക്ഷെ അപ്പോഴേക്കും യു ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്ത് ട്വന്റി ട്വന്റി സ്വന്തമാക്കി. തുടർ നിർമ്മാണത്തിന് പണം നൽകാൻ പഞ്ചായത്ത് തയ്യാറായില്ല.
കൊച്ചിൻ റിഫൈനറിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് V P Sajeendran M L A ആയിരുന്നപ്പോൾ തുടങ്ങി വെച്ചതാണ്. ഈ സാബു എന്ന് പറയുന്ന ഈ ട്വൻ്റി ട്വൻ്റിയുടെ ബോസ് ഇത് അനുവദിക്കില്ല. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാൾ അത്ര ഉയരത്തിൽ പോകുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇത് മുടക്കിച്ചതാണ്.
സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ P V Sreenijin M L A ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടും തുടർ നടപടി ഉണ്ടായില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു.
ശ്രീജേഷ് എന്ന ഒളിമ്പ്യൻ ഇന്ന് ഇന്ത്യയുടെ യശസ്സ് ലോകത്താകമാനം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെ ജന്മനാടാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ് ഈ അപമാനകരമായിട്ടുള്ള സ്ഥിതി ഉള്ളത്. ഇപ്പോൾ തുടർന്ന് വന്ന ഭരണം നടത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പ്രവർത്തനം തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല. കുന്നത്തുനാട് എം എൽ എ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിൻ്റെ റൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിച്ചിരുന്നു. അതും യാതൊരുവിധ നടപടികളും പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയാതെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെട്ടേക്കണത് കൊണ്ട് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഏഷ്യൻ ഗെയിംസിലെ സുവർണ നേട്ടത്തിന് ആദരസൂചകമായാണ് സ്റ്റേഡിയം പ്രഖ്യാപിച്ചത്. വിഷയത്തിൽ പ്രതികരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല. പി ആർ ശ്രീജേഷിന്റെ മെഡൽ നേട്ടത്തിൽ ഏറെ അഭിമാനത്തിലാണ് കിഴക്കമ്പലത്തുള്ളവർ. നാടിന്റെ യശസ്സുയർത്തിയ ശ്രീജേഷിന് അപമാനമുണ്ടാക്കാതെ ഇനിയെങ്കിലും സ്റ്റേഡിയം നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Saifunnisa Aliyar, in reporter, Kochi.